2 ദിവസം മുന്നേ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, നമ്മൾ ഈ പേജുകളെല്ലാം വെച്ചിട്ട് ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇതിനെതിരെ പ്രതികരിക്കും, ഉറപ്പാ.
അല്ല, ഇതിന് അഗെയിൻസ്റ്റ് നമ്മൾ കംപ്ലൈന്റ് ചെയ്യും അങ്ങനെയാണെങ്കിൽ.
ഇനി പറ്റില്ല. അവൾക്കൊരു ലൈഫ് ഉള്ളതാ, അവൾക്കൊരു ലൈഫ് ഉള്ളതാ, അത് വെച്ച് കളിക്കാൻ പറ്റില്ല. എല്ലാവരും ഗെയിമിന്റെ പാർട്ടായിട്ട് തന്നെ അതിനകത്ത് പോയത്. ഇനി ഇത്
അനുമോളെ കുറിച്ച് ഡീഗ്രേഡ് നടത്തുന്നുണ്ടോ? ഇപ്പം അനുമോളുടെ ഫാമിലി പറയുന്ന ആ പെണ്ണിന് പുറത്തൊരു ജീവിതമുണ്ട്, അകത്തൊരു ജീവിതമുണ്ട് എന്നൊക്കെ അവർ കിടന്ന് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന ജിസേലും ഒരു പെണ്ണല്ലായിരുന്നോ? എന്തൊക്കെയായിരുന്നു അവർ ആർമിക്കാരും ഓരോന്നൊക്കെ ചെയ്ത് കൂട്ടുകയൊക്കെ ചെയ്ത് അതിനകത്ത് എന്തോ വലിയ സംഭവം എടുക്കുന്നുണ്ട്. അനുമോള് പറയുന്നത് ശരിയാന്നൊക്കെ നിങ്ങൾ പറ. ആ പുതപ്പിന്റെ അടിയിൽ വല്ലതും സംഭവിച്ചിട്ടുണ്ടോ? ജനങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കേൾക്കട്ടെ, ഭൂരിഭാഗം ഒന്ന് അറിയാൻ കൊള്ളാമെന്നുണ്ട്. അനുമോളുടെ ഫാമിലി ഇന്ന് BB ഹൗസിൽ കയറിയിട്ടുണ്ടായിരുന്നു. 4 മണിയായപ്പോഴായിരുന്നു അവരുടെ ഇൻട്രോയും കാര്യങ്ങളും ഒക്കെ. ഞാൻ ഓൾറെഡി ഇത് അറിഞ്ഞിട്ടുള്ള ഒരു കാര്യമായിരുന്നു. ഈ അടുത്ത സമയത്ത് അനുമോളുടെ ഒരു വിഷയത്തിനെ കുറിച്ച് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എക്സ് ബോയ് ഫ്രണ്ടിന്റെ കാര്യമൊക്കെ ഞാൻ സംസാരിച്ച സമയത്ത് രണ്ട് കൂട്ടുകാരുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായി, PR work ചെയ്യുന്നത്. അതിപ്പം അവർ തന്നെ പുറത്ത് പറഞ്ഞിട്ടുണ്ട് ആരാണ് എന്താണെന്നൊക്കെ. എയർപോർട്ടിൽ നിന്ന് വന്ന കൂട്ടത്തിൽ ഒരാൾ തന്നെയാന്നുള്ള രീതിയിലാണ്. പുള്ളിക്കാരിയാണ് പേജും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നുള്ള രീതിയിലാണ്. ഓക്കെ, അത് മാത്രമല്ല മെയിനായിട്ട് വർക്ക് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്, PR വർക്കും കാര്യങ്ങളൊക്കെ. അതൊക്കെ നമുക്കറിയാം. ഇനി ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നൊന്നുമില്ല. ഇന്നലെ എയർപോർട്ടിൽ കണ്ട ഒരു വീഡിയോ, അതായത് അമ്മ സംസാരിക്കുന്നത്, പിന്നെ ചേച്ചി ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്, ഒരുപാട് ഡീഗ്രേഡ് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അനീഷ് ആർമി. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ പറയുന്ന അനീഷ് ആർമിക്ക് വേണ്ടി വോട്ടും കാര്യങ്ങളൊക്കെ കൊടുത്ത ആരാണ്? നിങ്ങളല്ലേ? അനുമോള് എവിഷനി വരാത്ത സമയങ്ങളിൽ അനീഷിന് വോട്ട് കൊടുത്തത് ആരാ? നിങ്ങളുടെ ആർമിക്കാർ തന്നെ അല്ലായിരുന്നോ? നിങ്ങളുടെ പേജിലും കാര്യങ്ങളും എല്ലാം കിടപ്പുണ്ടായിരുന്നു. ഞങ്ങൾ അത്ര പൊട്ടന്മാരൊന്നുമല്ല കാണുന്നവര്. സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാവും, അനുമോളുടെ പേജ് ഫോളോ ചെയ്യുന്നവർക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. ഈ വെട്ടം എവിഷന് അനുമോളില്ല, അപ്പൊ ഞങ്ങളുടെ വോട്ട് മൊത്തം അനീഷിനാണെന്നും പറഞ്ഞിട്ട് നിങ്ങൾ വോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പൊ നിങ്ങൾക്ക് തന്നെ തിരിച്ചു കുത്തിയില്ലേ? ഓക്കെ, നിങ്ങൾക്ക് തന്നെ ഇപ്പൊ തിരിച്ചു കുത്തി. നിങ്ങൾ പറയുന്നുണ്ട് ആ ഗ്രൂപ്പിനകത്ത് അനീഷിന്റെ ചേട്ടനോ അനീനോ ഉണ്ടെന്ന് പറയുന്നു. ഒരുപാട് കാര്യങ്ങൾ അവർ ഇന്നലെ വന്നിട്ട് വിളിച്ചു പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അനുമോളെ ഡീഗ്രേഡ് ചെയ്യാനും മോശമാക്കാനും ശ്രമിക്കുന്നുണ്ടെന്നൊക്കെ പറയുകയൊക്കെ ചെയ്തു. ഇത് ബിഗ് ബോസ് ആണ്. ഈ ബിഗ് ബോസിൽ പോകുമ്പോൾ പല കാര്യങ്ങൾ കുത്തിപ്പൊക്കി വരും, പല കാര്യങ്ങൾ. ഇതൊക്കെ സഹിക്കാമെങ്കിൽ മാത്രം പോയാൽ മതി ഷോയിലാ. ഓക്കെ, ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, നിങ്ങൾ പറയുന്നൊന്ന് കേൾക്കാം.
അല്ല, അതിനകത്ത് ശ്രമിക്കുന്ന, അകത്താരും ശ്രമിക്കുന്നില്ല. എല്ലാവരും അവര് ഭയങ്കര സ്നേഹമായിട്ടാണ് നിൽക്കുന്നതും ഒക്കെ. ഒബ്വിയസ്ലി ഗെയിമിന് വേണ്ടിയിട്ട് കുറച്ച് ഇതൊക്കെ ഉണ്ടാവുന്നെങ്കിലും, ക്ലാഷസ് ഒക്കെ ഉണ്ടാവുന്നെങ്കിലും അവരെല്ലാവരും നല്ല സ്നേഹമായിട്ടാണ് നിൽക്കുന്നത്. പുറത്തുള്ളവരാണ് ആർമിക്കാരെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തരും ഓരോ ഇത് കാണിക്കുന്നതെല്ലാം പുറത്ത് നിൽക്കുന്നവരാണ്. അവർ തമ്മിൽ അവിടെ അനീഷ ആയാലും അനുവൊക്കെ ഭയങ്കര ക്ലോസ് ആണ്, ഭയങ്കര കാര്യമാണ് അങ്ങോട്ട്.
ബിഗ് ബോസിനകത്ത് അനീഷുമായിട്ട് നല്ല ക്ലോസ് ആണെങ്കിലും പുറത്ത് ഈ ഫാൻസുകാർ തമ്മിൽ ചെറിയൊരു
സി, അത് തന്നെ നമ്മൾ പറയുന്നത്, ഭയങ്കരമായിട്ട് ഡിഗ്രേഡ് ചെയ്യുന്നുണ്ട്.
ഒരുപാട് ഡിഗ്രേഡ് നടത്തുന്നുണ്ട്. അതായത് അനുവിനെ കോംബോ വെച്ച്, സിസ്റ്റർ ബ്രദർ എന്നുള്ള കോംബോ വെച്ച് തുടങ്ങി. ഫാൻസുകാർ തന്നെയാണ്, അവരുടെ ആർമിക്കാരാണ് തുടങ്ങിയത്. നമ്മളല്ല അതൊന്നും സപ്പോർട്ട് ചെയ്തത്. പക്ഷേ അതിനുശേഷം ഈ ഫാൻസുകാർ തന്നെയാണ് അനുവിനെ വളരെ മോശമായിട്ട് ഡിഗ്രേഡ് ചെയ്തുകൊണ്ട് ഓരോ യൂട്യൂബ് ചാനലിലായാലും എല്ലാ സോഷ്യൽ മീഡിയ ഫുള്ള് അതിന്റെ എവിഡൻസ് ഉൾപ്പെടെ നമ്മളെ കയ്യിലുണ്ട്. ഇതെല്ലാം ചെയ്യുന്നത് അനീഷിന്റെ ആർമിക്കാരാണ്. ഇവർക്ക് ഒഫീഷ്യൽ ഒരു പേജുണ്ടല്ലോ,
യൂട്യൂബ് ചാനൽ എങ്ങനാ ഈ അനുമോളെ ഡീഗ്രേഡ് ചെയ്യുന്നത്? എനിക്ക് തോന്നുന്നു അനുമോളെ കുറിച്ച് എന്തെങ്കിലും നെഗ് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി ഞാൻ മാത്രമേ ഉള്ളെന്നാ തോന്നുന്നത്. ഞാൻ പറഞ്ഞു ഇന്നലെ സാത്താൻ എന്ന് പറയുന്ന പയ്യൻ പറഞ്ഞു, ബാക്കി എല്ലാവരും പോസിറ്റീവായിട്ടാണ് സംസാരിക്കുന്നത്. എന്ത് അനുമോള് കാണിച്ചാലും ശരിയെന്ന് മാത്രമേ ഇവിടെ ഉള്ളവർ സംസാരിക്കുന്നുള്ളൂ. ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രമേ ഉള്ളൂ ഇവിടെ നെഗറ്റീവ് പറയുന്നത്. എനിക്ക് എല്ലാ കാര്യങ്ങളും ഒന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു റിവ്യൂ ചെയ്യുന്ന ഒരുത്തനാണ്, എല്ലാവരെയും ഇങ്ങനെ താങ്ങിക്കൊണ്ട് നടക്കാനൊന്നും എനിക്ക് പറ്റത്തൊന്നുമില്ല. അനുമോളെ സപ്പോർട്ട് ചെയ്യാതെ ഞാൻ ഉള്ള കാര്യം തുറന്നു പറയാലോ, എൻ്റെ വീഡിയോയിലെ കൂടുതലും ഒരു അനുമോളെ സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിന് നല്ല ഡ്യൂറേഷൻ കിട്ടും, അത്യാവശ്യം നല്ല ഏണിങ്സും കിട്ടും. പക്ഷെ ഞാനത് ചെയ്യാനൊന്നും പോയിട്ടൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്കതല്ല വേണ്ടത്. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് ആത്മാർത്ഥമായിട്ട് ചെയ്യണം, അത്രേ ഞാനും ചെയ്യുന്നുള്ളൂ. ഞാൻ അതിലോട്ട് ഇനി കൂടുതൽ വരുന്നൊന്നുമില്ല. പിന്നെ ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രമേ ഉള്ളൂ ഇച്ചിരി നെഗറ്റീവായിട്ട് പറയുന്നത്, ബാക്കി എല്ലാവരും സപ്പോർട്ടാണ് പറയുന്നത്. കാരണം ജനങ്ങൾ ആർക്കാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് അത് മനസ്സിലാക്കി റിവ്യൂ ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്. എനിക്ക് അതിനോട് യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ എൻ്റെ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുന്നുമുണ്ട്. എന്നെ പല ആൾക്കാർ കള്ളം വരാക്കാൻ നോക്കി, ഞാൻ ആവശ്യമില്ലാത്ത കഥ ഉണ്ടാക്കിയെന്നും പറഞ്ഞിട്ടുള്ള രീതിയിലാണ്. പിന്നെ ബീബിയാണ് ഇതിലൊക്കെ പോകുമ്പോൾ കുറച്ച് മനക്കരട്ടിയും കാര്യങ്ങളൊക്കെ, അതിപ്പം കുടുംബക്കാർക്കാണെങ്കിലും വേണം, ഉള്ള കാര്യം തുറന്നു പറയില്ല, അല്ലെങ്കിൽ പണിക്ക് പോവരുത്.
അനീഷിന്റെ ബ്രദർ ഉൾപ്പെടെയുള്ള അഡ്മിൻ ആയിട്ടുള്ള പേജിൽ അനുവിന് വളരെ മോശമായിട്ടാണ് കോൺവെർസേഷൻ നടത്തുന്നത്. ചാറ്റ് ഉൾപ്പെടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മളിതൊന്നും പ്രതികരിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ നമ്മുടെ ഗ്രൂപ്പുണ്ട്, അനുവിന് വേണ്ടി ഗ്രൂപ്പുണ്ട്, ആർമി ഗ്രൂപ്പ്, ഫാൻസ് ഗ്രൂപ്പും ഉണ്ട്. ഇതിന്റെ ലിങ്ക് നമ്മൾ എവിടെ ഇടുന്നത്? അനുവിന്റെ ഒഫീഷ്യൽ അക്കൗണ്ടിലാണ് പബ്ലിക്കാക്കി ഇടുന്നു. ഒരുപാട് പേര് കയറുന്നു. ഇതിൽ കയറുന്നവരെല്ലാവരും മറ്റ് ആർമി ഗ്രൂപ്പിലെ അഡ്മിൻസ്, യൂട്യൂബേഴ്സ്, ഇതെല്ലാം ഈ ഗ്രൂപ്പിലുണ്ട്. നമ്മളെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഒരു പ്രൈവറ്റ് ഗ്രൂപ്പാണ്, പബ്ലിക്കാക്കിയിട്ടിരിക്കുവാണ്. അതിൽ ഒരുപാട് പേരുണ്ട്. നമ്മൾ ചർച്ച ചെയ്യുമ്പോഴത്തേക്ക്, അതായത് നമ്മൾ ഈ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ പിൻ ചെയ്തിട്ടിട്ടുണ്ട്. മറ്റു മത്സരാർത്ഥികളെ കുറിച്ച് ഡീഗ്രേഡ് സംസാരിക്കില്ലെന്ന് മാക്സിമം നമ്മൾ ചെയ്തിട്ടിട്ടുണ്ട്, അത് ശ്രദ്ധിക്കുന്നുമുണ്ട്. പക്ഷേ ഇതൊരു നല്ല ഇത് അതിനകത്ത് നിന്ന് സ്പൈ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേര് മറ്റുള്ളവർക്ക് വോട്ട് മറിക്കുക, അതായത് മറ്റുള്ള മത്സരാർത്ഥിയെ കുറിച്ച് ഡീഗ്രേഡ് സംസാരിച്ചിട്ട് ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് യൂട്യൂബേഴ്സിന് അയച്ചു കൊടുക്കും. അപ്പൊ അവരെന്ത് ചെയ്യും? ഇതിനെടുത്ത് അനുവിനെ ഡീഗ്രേഡ് ചെയ്ത് വേറെ ലെവലിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് ഇപ്പൊ നടക്കുന്നത്. നമ്മൾ
ഇല്ല, പേഴ്സണലി
ഏത് യൂട്യൂബേഴ്സിന് അയച്ചു കൊടുക്കുന്നത് അതും കൂടെ ഒന്ന് പറഞ്ഞു തരാവോ? അത്യാവശ്യം യൂട്യൂബിലുള്ളവരെയൊക്കെ നമുക്കറിയാം. എന്തായാലും എനിക്ക് കിട്ടുന്നില്ല, അത് വേറെ കാര്യങ്ങൾ. എനിക്കറിയാവുന്ന ഫ്രണ്ട്സിനും കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, ഞാനും അതിലുമായിട്ട് ഇപ്പൊ ചെറിയൊരു വിഷയം ഉണ്ടായി ഒരു ഇതിനെ സംബന്ധമായിട്ട്. അവന് പോലും കിട്ടുന്നില്ല, ഇത്രയും സപ്പോർട്ടായിട്ട് നിൽക്കുന്ന അവന് പോലും അവന് കിട്ടുന്നില്ല. അതെനിക്ക് നല്ല രീതി അറിയാം. പിന്നെ വേറെ ആർക്കൊക്കെയാണ് യൂട്യൂബർ എന്ന് പറയുന്നത്? ഇവിടെ ഇപ്പൊ യൂട്യൂബേഴ്സ് സ്കൂളിലും സംസാരിക്കുന്നത് ഒരു 90% അനുമോക്ക് സപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. തുമ്പിയെ വരെ കല്ലടിപ്പിക്കുന്ന രീതിയിലാണ് സംസാരവും കാര്യങ്ങളും ഒക്കെ. എന്തൊക്കെ കഥകളാ പറയുന്നത്.
നമുക്ക് മെസ്സേജസ് വരുന്നുണ്ട്, ഭയങ്കര റോങ് സെൻസിലുള്ള മെസ്സേജസ് വരുന്നുണ്ട്.
പേഴ്സണലി മെസ്സേജ്
നമ്മൾ അതിന് കംപ്ലൈന്റും ചെയ്തിട്ടുണ്ട്. ഈവൻ
എനിക്ക്
ആൾക്കും വരുന്നുണ്ട്, എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു, കുറെ വൃത്തികെട്ട ഫോട്ടോസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് മെസ്സേജസ് നമുക്കും ഒക്കെ വന്നിട്ടുണ്ട്. നമ്മൾ പേഴ്സണലി അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു.
ലൈഫുള്ളതല്ലേ. പക്ഷേ അതിനകത്ത് അനു അനീഷായിട്ട് ഒരു പ്രശ്നവും ഇല്ല.
ഒരു പ്രശ്നമില്ല, വെരി ക്ലോസ്.
പക്ഷെ ഇവിടെ അനീഷ് ആർമി ചെയ്യുന്ന എന്തിനാണ്? അനുവിനെക്കാട്ടിലും അനീഷിന് വോട്ട് ഉണ്ടെന്ന് മനസ്സിലാക്കിയ ആ സമയം മുതൽ വളരെ മോശമായിട്ടുള്ള ഡീഗ്രേഡിംഗ് ആണ്. അവർക്കൊരു ലൈഫ് ഉള്ളതാണ്. അത് നമുക്ക് ഒട്ടും ഇപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ എവിഡൻസും നമ്മളെ കയ്യിലുണ്ട്. ഒരിക്കൽ നമ്മൾ നമ്മുടെ അനുവിന്റെ ഇൻസ്റ്റ ഞാനും ചേച്ചിയെ കൈകാര്യം ചെയ്യുന്നത്, അതിനകത്ത് നമ്മൾ സ്റ്റോറി ഇട്ടു. അതായത് ഈ പേജുകളെല്ലാം കൂടെ വെച്ച് ഈ ഇടയ്ക്ക് 2 ദിവസം മുന്നേ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, നമ്മൾ ഈ പേജുകളെല്ലാം വെച്ചിട്ട് ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമ്മളിതിനെതിരെ പ്രതികരിക്കും, ഉറപ്പാ.
അല്ല, ഇതിന് അഗേൻസ്റ്റ് നമ്മൾ കംപ്ലൈന്റ് ചെയ്യും അങ്ങനാണെങ്കിൽ.
ഇനി പറ്റില്ല. അവൾക്കൊരു ലൈഫ് ഉള്ളതാ, അവൾക്കൊരു ലൈഫ് ഉള്ളതാ, അത് വെച്ച് കളിക്കാൻ പറ്റില്ല. എല്ലാവരും ഗെയിമിന്റെ പാർട്ടായിട്ട് തന്നെ അതിനകത്ത് പോയത്. ഇത് നമുക്കിനി സഹിക്കാൻ പറ്റാത്ത അവസ്ഥയായി പോയി. അത്രയ്ക്ക് ഡീഗ്രേഡ് ചെയ്തുകൊണ്ട് ഫേസ്ബുക്കായാലും ഇൻസ്റ്റയായാലും ഇതാരാ ഇവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നത്? വെറുതെ ആരും വീഡിയോ കട്ട് ചെയ്ത് വീഡിയോ ഇടത്തില്ല, ഇല്ലേ? ഒരാളെ ഡിഗ്രേഡ് ചെയ്യാൻ വേണ്ടി വെറുതെ നിങ്ങൾ ചെയ്യുമോ? നിങ്ങൾ വെറുതെ വെറുതെ ചെയ്യുമോ? ഇല്ല. ആർമിക്കാർ തന്നെയാണ് ഇതിന് മെനക്കെട്ട് ലൈവ് കണ്ട് അതിന് നെഗറ്റീവ് ആക്കാൻ വേണ്ടിയുള്ള കമന്റ്സ് എല്ലാം ചെയ്ത്.
എന്നിട്ട് എല്ലാ
എല്ലാവരും അങ്ങനെ ചേച്ചി ലൈവൊക്കെ കണ്ടിരുന്ന് കുത്തിയിരുന്ന് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യും. നിങ്ങളുടെ PR അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് PR ഇല്ലെന്ന് എന്നോട് പറയാൻ പറ്റുമോ? എനിക്ക് നല്ല രീതിയിൽ അറിയാം നിങ്ങൾക്ക് PR ഉള്ള കാര്യങ്ങളൊക്കെ. കാരണം ഈ ഒരു വിഷയത്തിൽ എന്നെ പല ആൾക്കാരും കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, സംസാരിച്ചിട്ടുണ്ടായിരുന്നു. PR-ന്റെ ഉസ്താദ് എന്ന് ഞാൻ അവിടെ പറയത്തുള്ളൂ. കാരണം ഇവിടെ കൂടുതലും PR കളിക്കുന്നത് അനുവിനാ. ഉള്ള കാര്യം പറയാലോ, അനുവിനാണ് ഇവിടെ ശരിക്കും PR കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വഴക്കുണ്ടാവും. ഇത് ആരാ പോകുന്നത്? ഇപ്പൊ നിങ്ങൾ പറയുന്നുണ്ട് അനുവിനൊരു ലൈഫുണ്ട് ലൈഫുണ്ടെന്ന് പറയുന്നുണ്ട്. ഈ ജിസേലിന്റെ കാര്യങ്ങൾ നിങ്ങളൊക്കെ മറന്നുപോയോ? ആ കുട്ടിക്ക് ലൈഫില്ലേ? ആ കുട്ടിയെ കുറിച്ച് എന്തൊക്കെയാ പറയുകയൊക്കെ ചെയ്തത്? എന്തോ കണ്ടു കിണ്ടു എന്നൊക്കെ. എടാ, ഞാൻ അന്വേഷിച്ച് ആ BBയിലുള്ള ഈ ഡയറക്ടറുമായിട്ട് വരെ സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. അവര് വരെ പറഞ്ഞേക്കുന്ന അങ്ങൊരു സംഭവം ഉണ്ടായിട്ടില്ല. ഉണ്ടായിരുന്നെങ്കിൽ അവർക്കൊരു വലിയൊരു കോണ്ടന്റ് ആയിരുന്നു അവർക്ക്. അവരത് ഉറപ്പായിട്ടും പുറത്തു വിട്ടേനെ. അത് മലയാളം ബിഗ് ബോസിന് അങ്ങനെ ഒരു ഇതേ ഇല്ല. ഇത് പുറത്തു വന്നെന്ന് പറഞ്ഞ് വീട്ടമ്മമാരോ അവരോ ഇവരോ വല്ലതും വിചാരിക്കുന്ന ഒന്നുമില്ല, ഒന്നുമില്ല. അവരത് പുറത്തു വിടാം. അവർക്കത് കിട്ടിയായിരുന്നെങ്കിൽ അവർ ഉറപ്പായിട്ടും അത് പുറത്തു വിട്ടാനേ. ഞാൻ മെയിനായിട്ടുള്ള ആൾക്കാരോട് സംസാരിച്ചുകൊണ്ടാണ് അവിടെ പറയുന്നത്. ബിബിക്ക് അകത്തുള്ള ആൾക്കാരടുത്ത് എൻ്റെ ഒരു സുഹൃത്ത്, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഡെയിലിയൊക്കെ വിളിക്കുന്ന ആൾക്കാരാണ്. അവരെ വിളിച്ച് സംസാരിച്ചപ്പോൾ അങ്ങൊരു സംഭവം എല്ലാവരും പറയുന്ന ഒരു കാര്യം അതാണ്. അത്രയും ക്ലോസ് ആയിട്ട് നിൽക്കുന്ന വ്യക്തികൾ. ഈ പറയുന്ന പുള്ളിക്കാരി കണ്ടോ, അത് മസ്താനി വന്നിട്ട് ഒന്ന് എന്തോ വിവരക്കേട് പറഞ്ഞു. അപ്പൊ അനു വിചാരിച്ചാണ് പുറത്ത് ഇങ്ങനെ സംഭവിച്ചു. ആ മണ്ടത്തരത്തിന് വിളിച്ച് പറഞ്ഞതാ. അനുവിനെ കുറ്റം പറയാനും പറ്റില്ല. ഓക്കെ, ഇങ്ങനൊരു സംഭവം പോയി, പുള്ളി എറിഞ്ഞു നോക്കിയതാ. പിന്നെ ലാലേട്ടൻ വന്നപ്പോഴത്തേക്ക് ആ ഒരു നിപ്പ് അങ്ങ് നിൽക്കുകയോ എന്ത് ചെയ്തു, ഒന്നും അറിയാത്ത രീതിയിൽ. അപ്പോഴത്തേക്ക് സ്ട്രോങ് ഗേൾ, അപ്പോഴത്തേക്ക് സ്ട്രോങ് ഗേൾ ആർമിക്കാരും എല്ലാവരും കൂടെ സെറ്റ് ചെയ്തങ്ങ് എടുത്ത്. നമ്മളത്ര മണ്ടന്മാരൊന്നും അല്ല. ഇപ്പൊ ഈ പറയുന്ന ജിസേലിന് ഫാമിലി ഇല്ലേ, അതിനി ഭാവിയില്ലേ? നിങ്ങൾ അത് ചിന്തിക്കുന്നുണ്ടോ? ഇവരവരുടെ വീട്ടുകാരൊക്കെ പറയുമ്പോൾ അവരുടെ കൊച്ചിന് മാത്രമേ ഉള്ളൂ ഭാവി. അതിനകത്ത് വേറെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോ ആർമിക്കാര് ചെയ്യുവാണെങ്കിൽ ഇതൊക്കെ ചെറ്റത്തരം, അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും കാര്യങ്ങളും ഒക്കെ ഭയങ്കര ചെറ്റത്തര പരിപാടികളൊക്കെ കാണിക്കുന്ന ആർമിക്കാരുണ്ട്. എല്ലാ കൂട്ടരും കണക്കാ. അനീഷിന് അത്രയും ഉണ്ടെന്ന് തന്നെ ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്, ആർമി ഉണ്ടോന്ന് തന്നെ.
സത്യം പറയാലോ. പക്ഷെ ഇവിടെ ശരിക്കും ആർമി കളിക്കുന്ന അനുവിന്റെ ഗ്രൂപ്പ് തന്നെ, അത് വേറെ കാര്യം.
അല്ല,
പോയി കഴിയുമ്പോ അനുവിന്റെ ആൾക്കാരാണ്, PR ആണ് അവരെയൊക്കെ കളഞ്ഞത്.
ആരാണ് അവരെ ഏറ്റെടുക്കുന്നത്?
എന്ത് ചെയ്യാനാണ്? അതെനിക്ക് മനസ്സിലാവുന്നില്ല. അനുവിന്റെ PR ആണ് അവര് പോവാൻ കാരണം, ജിഷിൻ പോവാൻ കാരണം, എന്ത്?
അനുവിന്റെ PR ആണ് ഇതെങ്ങനെയാണ് അതായത് വോട്ട് മറിക്കുന്നത് അനുവിന്റെ ഗ്രൂപ്പിൽ ചർച്ച നടത്തി വോട്ട് മറിക്കുന്നതാണ് പറയുന്നത്.
അങ്ങനെ ഒന്നും തന്നെ അവിടെ ഒന്നും നടന്നിട്ടില്ല. നിങ്ങളെല്ലാം ഗ്രൂപ്പ് കോമൺ ആയിട്ട് കാണാവുന്നതേ ഉള്ളൂ.
എങ്ങനെയാണെന്നറിയാമോ? അനുവിന്റെ ഗ്രൂപ്പ് ഒരു പബ്ലിക് ഗ്രൂപ്പാണ്. ആർക്ക് വേണം നിങ്ങൾക്ക് ആർക്ക് വേണം നിങ്ങളും കാണും, അതിനകത്ത് മെമ്പേഴ്സായിട്ട് കാണും. എനിക്കറിയാം, പല യൂട്യൂബേഴ്സ് ആ മെമ്പേഴ്സിൽ അതിനകത്തുണ്ട്. ഇവരെന്ത് ചെയ്യും? വന്ന് ചാറ്റ് നടത്തും, ഇന്ന ആൾക്ക് ഇന്ന വോട്ട് മറിക്കാം എന്ന് ചാറ്റ് നടത്തി ഇതിന്റെ വോയിസ് ക്ലിപ്പും ചാറ്റും ഉൾപ്പെടെ യൂട്യൂബേഴ്സിന് അയച്ചു കൊടുക്കും. അപ്പൊ അവരെന്തോ വിചാരിക്കും, നമ്മളാണ് ചാറ്റ് നടത്തിയത്. മനസ്സിലായോ? ഇതിൽ പുറത്ത് പോയി അനുവിന്റെ ആൾക്കാരിതിനെതിരെ പ്രവർത്തിക്കുന്നു എന്ന് കാണിച്ചിട്ട് അനുവിനെ ഡിഗ്രേഡ് ചെയ്യുന്നു. ഇതാണ് സത്യത്തിൽ നടക്കുന്നത്. നമുക്കിതിൽ ഒരു പങ്കുമില്ല. ഒരു അഡ്മിനും ഒരാളെ ഡിഗ്രേഡ് ചെയ്യരുതെന്നും അതായത് ഒരു അഡ്മിനും പറഞ്ഞിട്ടില്ല. അതായത് നമ്മൾ മാക്സിമം ആൾക്കാരെ നല്ല രീതിയിൽ സംസാരിച്ച് അതിനകത്ത് കൊണ്ടുവരാനാണ് നോക്കുന്നത്. പക്ഷെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല അതിനകത്ത്. കാരണം നമ്മുടെ ഗ്രൂപ്പെല്ലാം എന്തോന്നാണ് ഇൻസ്റ്റയിൽ ഇട്ടേക്കുന്നത്, ആർക്ക് വേണോ കയറി, ഓപ്പൺ ഗ്രൂപ്പല്ലേ, അപ്പൊ ആർക്ക് വേണോ കയറാം.
ഓപ്പൺ ഗ്രൂപ്പ് അല്ലേ, അപ്പൊ ആർക്ക് വേണമെങ്കിലും അതിൽ കയറാം. അപ്പൊ നമുക്കൊന്നും പറയാൻ പറ്റില്ല.
നമുക്ക് എത്രത്തോളം നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ നമ്മളെ കൈ നിൽക്കുന്നില്ല. ഇപ്പോൾ ഭയങ്കരമായിട്ട് നമ്മൾ ഡിഗ്രേഡ് ചെയ്യാണ്. തൊട്ട് നമുക്ക് കൊച്ചിന്റെ ലൈഫ് വെച്ചാണ് അവർ കളിക്കുന്നത്. ഷുവർ ലൈഫ് വെച്ചാൽ കളിക്കുന്നത്. നമുക്ക് ഒട്ടും, എനിക്ക് പോലും പേഴ്സണൽ മെസ്സേജ് വരെയാണ്, എനിക്ക് പോലും പേഴ്സണൽ മോശമായിട്ട് നമ്മൾ സൈബർ ക്രൈം ഒരുപാട് പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്.
അത് എത്രയായാലും നമ്മൾ സമ്മതിച്ചു കൊടുക്കില്ല. ഒബ്വിയസ്ലി നമ്മൾ മുന്നോട്ട് പോകും.
മോശമായിട്ട് മെസ്സേജ് അയക്കുന്നവർക്കെതിരെ കേസ് കൊടുക്കണം, അതങ്ങനെ തന്നെ ചെയ്യേണ്ട ഒരു കാര്യം. പിന്നെ ഗ്രൂപ്പിൽ പല ആൾക്കാർ വരും, കുത്തിത്തിരിപ്പുണ്ടാക്കും. ഞാനൊരു കാര്യം പറയാം, നമുക്കൊരു വ്യക്തിയെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ വ്യക്തിയെ തന്നെ വോട്ട് കൊടുക്കുക. അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടിക്കളിക്കുന്ന അവരോടൊന്നും എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമല്ല. പിന്നെ ബിബിയിൽ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ കളിക്കുന്ന ഒരു വ്യക്തി ഈ പറയുന്ന അനീഷ് കളിക്കുന്നുണ്ട്. പക്ഷെ അനീഷിന്റെ എല്ലാ കാര്യങ്ങളൊന്നും അത്ര നല്ല കാര്യങ്ങളല്ല. ഷാനവാസ് ഓക്കെയാണ്. ഇപ്പം അനു ഒരു ഗെയിമറാണോന്ന് ചോദിച്ചാൽ ഞാൻ ഒരിക്കലും ഗെയിമറാണോന്നും പറയത്തില്ല. ബിബി ഷോ ഒരു ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിക്ക് അനുവിന്റെ ഗെയിമും കളിയൊന്നും അവിടെ ഞാൻ കാണുന്നില്ല. ഈ പറയുന്ന അനു തന്നെ പറയുന്ന ഈ സാബുമാനും ലക്ഷ്മിയൊക്കെ പുറത്താക്കണം, ഗെയിം കളിക്കുന്നില്ല എന്നൊക്കെ പറയും. അനു ഒന്നും കളിക്കുന്നില്ല, കരച്ചില് പ്ലാച്ചി അത് മാത്രം. എനിക്ക് പിന്നെ ബിന്നിയുടെ കാര്യത്തിൽ അയ്യോ എന്തോ വിവരക്കേടാ, ആ നിവിൻ നോക്കുന്നെന്നും പറഞ്ഞ് മറച്ചു വെക്കാൻ വരുന്നു. എന്തോ നാടേ നാണക്കേട്. അങ്ങനെ കുറെ എണ്ണം അല്ല, അങ്ങനെ കുറെ ഒരുത്തി കാണുന്ന നമുക്ക് പോലും എനിക്ക് സത്യം പറഞ്ഞാൽ ദേഷ്യം വന്നു. ഞാനത് ഓഫ് ചെയ്തിട്ട് ഞാൻ വെച്ചിട്ട് പോയി. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all guys.